ഹലോ പ്രതികളെ കുറിച്ച് വല്ല വിവരം കിട്ടിയ സാർ പാകിസ്ഥാൻ ഓൾ ഔട്ട് ഇവിടത്തെ ഹെഡ്മിസ്റ്റർ റൂമേതാ ഞാൻ വാദരോട് കഴിക്കാം

നടക്കുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു ഹോസ്റ്റലിലായിരുന്നു അതെന്താ നിങ്ങൾ കുട്ടികളുടെ കൂടെ നോട്ട് ചെയ്തോ വൈദഭൈ സിസ്റ്ററുടെ പേര്

പിന്നെ പുള്ളിക്കാരൻ കല്യാണം എന്ന് വെച്ചിട്ടില്ല സാർ ആരോടും പറയില്ലെങ്കിൽ ഞാൻ പറയാം ഞാൻ ആരോടും പറയില്ലാ വാജ്പേലിന്നല്ലേ അതല്ലേ സാറ് ചോദിച്ചത് വേണ്ട റേഷൻ കഴിക്കാനല്ലേ പറഞ്ഞു ചായ കുടിക്കാനല്ലേ എനിക്ക് പുതിയ നിന്റെ പുന്നാര മോനെ കണി പോയാ പോയാ നോക്കിയേ ഇനി ആശുപത്രിക്ക് കൊടുക്കാൻ എന്റെ കാശില്ല നീ പോയ പണ്ടാരെ എഴുന്നേറ്റോ നോക്ക് എന്തിനാടാ ഇങ്ങനൊക്കെ അവൻ നിന്റെ മോനല്ലേ അല്ലല്ലോ അമ്മ അവൻ എന്റെ മോൻ തന്നെയോടി പക്ഷെ ഞാൻ പുറത്തേക്ക് പോകുമ്പോ അവനെ കണി കണ്ടിച്ച് പോയാ അമ്മ തന്നെ അല്ലേ ഇന്നലെ എനിക്ക് മരുന്ന് ഉറച്ചു തന്നെ അവന് ഞാനും മുന്നാള തമ്മി ചേരില്ല എന്ന് ഞാൻ പുറത്തേക്ക് പോകുമ്പോഴും അവന്റെ തിരിമുഖം കണി കണ്ടു പോയാ അന്ന് എന്തെങ്കിലും അപകടം ഉറപ്പാ ഇന്നലെ ഒരു പാണ്ഡിലൂടെ ഇങ്ങനെ തേച്ചാ പോയത് നീ പോയവൻ എഴുന്നേറ്റോ നോക്കടി അവൻ പൊക്കളെ ഓ ഓ ഷർട്ട് പറഞ്ഞു കൃത്യസമയത്ത് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്ത കാലം പറഞ്ഞു ആ കാലമടം കാരണം അവിടെ ചെന്ന് ഉറങ്ങാനും പറ്റിയാലോ അയ്യോ ജമ്മ ആ മോഹം കണ്ടു എന്തൊരു എന്തോ പണ്ടിക്ക് അല്ലോന്ന് കരുതി ചേട്ടനെ കൂട്ടിക്കൊണ്ടു പോവാൻ വന്നതാ ചേട്ടൻ എന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം ആ സി ഐ കാരണം എനിക്കൊരു മിമിക്രി പരിപാടിക്ക് പോകാൻ പറ്റുന്നില്ല പറവൂര് ഒരു ക്ലബിന്റെ വാർഷികം കോതമംഗലം പള്ളിയിൽ പിന്നെ ഒരു ഫൈനാൻസ് സൊസൈറ്റി എല്ലാർക്കും ഞാൻ അഡ്വാൻസ് വാങ്ങിച്ചു പോയി തിരിച്ചു കൊടുക്കാനാണെങ്കിൽ എന്തെങ്കിലും കാശുമില്ല ഇതിന് വല്ലാത്ത കോടാലിയായി മാറിയേട്ടാ ചേട്ടൻ സഹായിക്കണം നമ്മുടെ സുവർണ കാലഘട്ടം എല്ലാം മൺമറഞ്ഞിടെ രാവണനല്ലേ വന്നിരിക്കുന്നു രാമനും ലക്ഷ്മണും ഔട്ട് ഇനി ഒരു അഡ്ജസ്റ്റ്മെന്റ് നടക്കില്ല രൂപ കൊള്ളായിരുന്നു എന്തിനാ

ഭയങ്കര അല്ലെങ്കിൽ നീ നീ ഒരു ഒരു പുതുതായി നടത്തി പക്ഷെ പഴയ പോലെ ആയിരിക്കില്ല ആ കാലമാടിന്റെ നിന്റെ പ്ലസ് ടു പോക്കറ്റ് അടിയാ നല്ല കളക്ഷൻ കിട്ടിക്കൊണ്ടിരുന്ന അത് പോയി കിട്ടി എന്ത് ഡീസെന്റ് ആയിട്ട് പോലീസ് സ്റ്റേഷൻ നടത്തിക്കൊണ്ടിരുന്ന പിള്ളേരായിരുന്നു ചോദിച്ചു നോക്കിയാലോ നിന്നെ ആരോടാ പോലീസിലെടുത്ത് സ്റ്റേഷനിലേക്ക് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറഞ്ഞത് ആരാഷ്യൻ ജീവില്ലേണ്ടോ പിന്നെ എങ്ങനെയാ ഈ അമ്മ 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 അച്ഛനെ എന്റെ എന്നെ നിന്റെ നിന്നെ അയ്യോ സാർ ഞാൻ ചട്ടി ഒന്ന് മാറ്റി വെച്ചതാ അത് പിന്നെ ഇന്നലെ അവിടെ ഇരുന്നപ്പോ സാറ് പറഞ്ഞിട്ടില്ലേ ഞാൻ ചട്ടി എടുത്ത് ഇവിടെ കൊണ്ടു വെച്ചത് അതവിടെയല്ലേ ഇവിടെയല്ലേ അതൊരു ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടും അതെല്ലാം കറക്റ്റ് ചെയ്ത് ഇതൊണ്ടുവച്ച മോനെ ഞാൻ നോക്കിരിക്കുന്നു ഇന്ന് മീൻ വായിക്കുമ്പോഴേ ഒരേലും ഇറച്ചൂടെ വാങ്ങിച്ചേക്കണേ നിങ്ങൾ ഡ്രൈവർ മോൻ കൊണ്ടുവന്ന ചാള അമ്മ അത് ഡി വൈ എന്താ അമ്മ മിക്കവാറും മോനെ വീട്ടിലിരുത്തും പിന്നെ മീനും ഇറച്ചിയൊക്കെ മോൻ തന്നെ മേടിച്ചോണ്ട് വരും ഇവരാണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആറ് പ്രതികൾ ഇത് വിക്ടർ ഇത് ക്രോണി ഇത് മുസ്തഫ ഇവൻ രാജു ഇത് റോബർട്ട് ഇവൻ കാളിമുത്തു ഇവരൊക്കെ എന്ത് ചെയ്യുന്നു എവിടെയാണ് എന്നൊരറിവില്ല പക്ഷേ ഈ ഗ്രാമത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന എല്ലാ തീവ്രവാദ പ്രവർത്തനത്തിനും കള്ളക്കടത്തിനും പിന്നിലെ പ്രധാനികൾ ഇവരാണ് നമുക്ക് പിടികിട്ടാത്തത് ഇവരുടെയൊക്കെ ലീഡർ ടൈഗർ വാസു എന്നറിയപ്പെടുന്ന വാസുദേവനെയാണ് അവന്റെ രൂപരേഖ നമ്മുടെ കയ്യിലില്ല ആ അത് സാരമില്ല ഇവരെ പിടിച്ചാൽ അവനെ നമുക്ക് കിട്ടും പക്ഷേ പിടിക്കാൻ കഴിയുമോ എന്നുള്ള സംശയമാണ് അതെന്താ സർ ഗവൺമെന്റും പോലീസിലൊരു വിഭാഗവും ഇവരുടെ കോടയാണ് മനസ്സിലായില്ല അതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം അതൊക്കെ വലിയ കളികളാണല്ലോ അതൊന്നും തനിക്ക് മനസ്സിലാവില്ല നമ്മളിവിടെ നിയമിച്ചിരിക്കുന്നത് തീവ്രവാദികൾ പിടിക്കാനില്ലേ സാർ അല്ലടോ പിടിക്കാതിരിക്കാൻ വേണ്ടിയാ എന്നെയും തന്നെയൊക്കെ ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നത് സാർ എന്തൊക്കെയാണ് പറയുന്നത് കൂടുതൽ ചൂഴ്ന്ന് ചോദിക്കണ്ട അതൊക്കെ കോടികളുടെ കാര്യങ്ങളാ ചെയ്യാൻ പറ്റുന്നത് ചെയ്യേ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ വിടായിരുന്നു കേസ് തെളിയിക്കാൻ വളരെ ഈസി ഈസിഴി ഉണ്ടായിരുന്നു അതെന്താണേലും കിടത്തേ നോക്കി സിനിമ ആ ഇതാണ് പലർക്ക് സിനിമ എന്ന് പറഞ്ഞു ഇതിനകത്ത് കെ മധു സംവിധാനം ചെയ്യുന്ന ഒരു ക്രൈം ഫിലിമിന്റെ ന്യൂസ് ഉണ്ട് സാമിയാണേ അതുകൊണ്ട് പാറക്കുളം കേസ് സിസ്റ്റർ നിർഭയ കേസ് ഇതെല്ലാം കണ്ടുപിടിച്ചത് ഇവരല്ലേ സി ബി ഐ ഡയറി കുറിപ്പ് നൂറ്റി അമ്പത് ദിവസം ഓടിയത് ഇവരോടൊന്ന് ഡിസ്കസ് ചെയ്താ പോലെ തനിക്ക് ഇനി സിനിമ പ്രാന്ത് പോയിട്ടോ ഞാൻ ആ സെൻട്രൽ ഗവൺമെന്റിന്റെ പട്ടാളം വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമല്ലേ ഈ ഞാഞ്ഞൂല് പോലത്തെ സി ഐ ചെയ്യാൻ പോകുന്നത് വേറെ വല്ല കാര്യവും അത് പറഞ്ഞാ പറ്റില്ല പറയടോ ഈ മൂന്നാല് ദിവസം കൊണ്ട് തന്നെ അയാളെ ഞങ്ങളുടെ വയറ്റത്ത് അടിച്ചു കഴിഞ്ഞു ഒരു പോക്കറ്റടിക്കാരനെയോ മുച്ചീട്ട് കളിക്കാരനെയോ വേണ്ട ഒരു സാധാരണ കള്ളനെ പോലും പുറത്തുവിട്ട് പണിയെടുപ്പിക്കാൻ പറ്റുന്നില്ല ടൈഗറിനെ സഹായിക്കാൻ എന്ത് വേണേലും ചെയ്യാനും മന്ത്രിമാരും മറ്റാൾക്കാരും ഒക്കെ ഉണ്ട് ഞങ്ങളുടെ വയറ്റിപ്പഴുപ്പ് ഇതൊക്കെയാണ് വൈകിട്ടാകുമ്പോ ഒരു പയിന്റെ ഒരു കോഴിക്കാല് ഇതൊക്കെ ശമ്പളം കൊണ്ട് നടക്കുമെന്ന് തോന്നിട്ടുണ്ടോ അത് തന്നെയല്ലേ മനുഷ്യന് സ്വാതന്ത്ര്യമില്ല എപ്പോ നോക്കിയാലും ഡ്യൂട്ടി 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 പറ്റില്ല അയാളെ ഇനി ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല അയാൾ ജീവിച്ചു പോട്ടടോ എന്റെ പുന്നാരം മോനെ കണി കണ്ടോണ്ട് ഇറങ്ങിപ്പോഴേ ഞാൻ ഊഹിച്ചു ഇവിടെ ഒരു കോപ്പ് നടക്കില്ലാന്ന് തല വടിച്ചിറക്കി ഇങ്ങനെ വടി വിഴിഞ്ഞ പോലെ നിൽക്കാതെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ആശാന്മാരെ ആ മഹാദേവൻ കുഴപ്പക്കാരനാണെന്ന് താനിങ്ങോട്ട് വരുന്ന ആരും കണ്ടില്ലല്ലോ തല കണ്ടാലും എനിക്കൊന്നുമില്ല തന്റെ തൊപ്പി മഹാദേവൻ ഇവിടെ ഉള്ളിടത്തോളം കാലം തലയിൽ തൊപ്പി ഉണ്ടായിട്ട് എന്ത് കാര്യം ടൈഗർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നവരെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല എന്താടോ അവനെ കൊല്ലണോ ഞാനൊന്ന് വിരൽ മതി അവൻ ചിന്നമിന്ന അവനെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് മിനിസ്റ്റർ ഉറപ്പ് തന്നുകൊണ്ടാ വേണ്ടെന്ന് വെച്ചത് എനിക്ക് നിങ്ങളെ ഫോൺ ചെയ്ത് വിവരങ്ങൾ പറയാൻ സാധിക്കും ഓഹോ രാജു മറ്റൊന്നാളെത്തും അവരിപ്പുണ്ട് കോടാശ്ശേരി ഫോറസ്റ്റില് എടോ തനിക്ക് ഭ്രാന്തൻ സി എ കോടാശേരി ഫോറസ്റ്റിലേക്ക് ഒന്ന് കയറ്റി വിടാൻ പറ്റുമോ വിട്ടാൽ പിന്നവൻ തിരിച്ചു വരില്ല പോരെ ഓ பாதி <laughs> புள்ளி <laughs> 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 <laughs>